സ്നേഹത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ സ്നേഹത്തിന് ഭാഷയുണ്ട്. ആ സ്നേഹത്തെ ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലായിരിക്കും. ഓരോരുത്തരുടെയും സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാക്കുക എന്നുള്ളത് നല്ലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ വളരെയധികം സഹായിക്കും. ആ സ്നേഹത്തിന്റെ അഞ്ച് ഭാഷകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തേതാണ് വേർഡ്സ് ഓഫ് അഫർമേഷൻ, വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്ന സ്നേഹം. ഈ സ്നേഹഭാഷ ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് നമുക്ക് പാർട്ട്ണറായി കിട്ടുന്നതെങ്കിൽ വളരെയധികം ഹാപ്പി ആയിരിക്കും നമ്മൾ. കാരണം അവർക്ക് പൈസയായിട്ട് വേറെ ഏതെങ്കിലും രീതിയിലോ ഒന്നും ചെയ്യേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക, I love you എന്ന് പറയുക, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുക, നീ ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ ടേസ്റ്റിയാണെന്ന് പറയുക, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് നല്ല വാക്കുകളൊക്കെ പഠിച്ചു വെച്ച് അതിനെ വളരെ ആത്മാർത്ഥതയായിട്ടാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് എന്ന രീതിയിലൊന്ന് പറയാൻ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ വളരെയധികം സന്തോഷ സന്തോഷവാനോ സന്തോഷവതിയോ ഒക്കെ ആയിരിക്കും. പിന്നെ വേറെ ടൈപ്പ് ആളുകളുണ്ട്, അവർക്ക് ഇങ്ങനെ വായ കൊണ്ട് പറയുന്നതൊന്നും അവർ ശ്രദ്ധിക്കാറേ ഇല്ല, അതിലൊന്നൊരു ആത്മാർത്ഥത ഉണ്ടെന്ന് അവർ കരുതില്ല. അവർക്ക് വേണ്ടത് സമ്മാനങ്ങളുടെ രൂപത്തിലാണ് അവർ സ്നേഹം പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കൊക്കെ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കേണ്ടി വരും. അവരുടെ ഒരു വെഡിങ് ആനിവേഴ്സറിയോ ബർത്ത്ഡേയോ ഒന്നും നിങ്ങൾ മറക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് എങ്ങാനും മറന്നു കഴിഞ്ഞാൽ അത് വളരെയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കാരണം അവർ സമ്മാനം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് സമ്മാനമാണ് കൊടുക്കുന്നത് അതിലൊക്കെയാണ് അവർ നിങ്ങളുടെ സ്നേഹം കണ്ടെത്തുന്നത്. അതായിരിക്കും അവരുടെ സ്നേഹത്തിന്റെ ഭാഷ എന്ന് പറയുന്നത്. പിന്നെ ചിലരുണ്ട്, അവർക്ക് ഇങ്ങനെ സംസാരത്തിലൂടെയോ അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കുന്നതിലോ ഒന്നുമായിരിക്കില്ല അവർ സ്നേഹം കണ്ടെത്തുക. അവർക്ക് വേണ്ടത് കുറച്ചുകൂടി ടച്ചിന്റെ രീതിയിലുള്ള സ്നേഹമായിരിക്കും. ബീച്ചിലൂടെ പാർക്കിലൂടെയൊക്കെ കൈ പിടിച്ച് നടക്കുക, ഒരുമിച്ച് ഇരുന്ന് സിനിമകൾ കാണുക, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സന്തോഷം വരുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുക, അതുപോലെ എടുത്ത് വട്ടം കറക്കുക, അങ്ങനെയൊക്കെ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള അങ്ങനെ ടച്ചിലൂടെ, ഫിസിക്കൽ ടച്ചിലൂടെ ഉള്ള സ്നേഹം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടി വരും. ഇതറിയാതെ നമ്മൾ അവരോട് ആ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുന്നതിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കുന്നതിലൂടെയോ ചിലപ്പോൾ അവർ തൃപ്തരായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ചിലർക്ക് ഇത് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ആളുകളുമുണ്ട്. അവർ വിചാരിക്കുക ഇങ്ങനെ പബ്ലിക്കായിട്ട് കൈ പിടിച്ച് നടക്കുന്നതോ അല്ലെങ്കിൽ ആലിംഗനം ചെയ്യുന്നതൊക്കെ വളരെ മോശമാണെന്ന് കരുതുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരുടെയും love languages വളരെയധികം ഡിഫറെൻ്റ് ആവുകയാണെങ്കിൽ ഒരാൾ വളരെയധികം ടച്ച് ആഗ്രഹിക്കുന്ന ആളും മറ്റേയാൾ ഇത് ചെയ്യുന്നതിൽ ഇറിറ്റേഷൻ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായും മറ്റൊരാളുടെ, നമ്മുടെ പാർട്ട്ണറുടെ ലവ് ലാംഗ്വേജ് എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് കുറച്ചൊക്കെ ഫ്ലെക്സിബിൾ ആവാൻ ശ്രമിക്കുകയും ചെയ്യുക. പിന്നെ ചിലർ സ്നേഹം പ്രകടിപ്പിക്കുക ആക്ട് ഓഫ് സർവീസ് എന്നുള്ള രീതിയിലായിരിക്കും. അവർ ഹെൽപ്പ് ചെയ്യും, അവർക്ക് സന്തോഷം വരുമ്പോൾ, അവർക്ക് സ്നേഹം വരുമ്പോൾ അവർ ചെയ്യുക, അവർ ഗിഫ്റ്റ് തരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകളിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുകയോ I love you പറയുകയോ ഒന്നും ആയിരിക്കില്ല ചെയ്യുക. അവർ നിങ്ങളെ എല്ലാ കാര്യത്തിനും സഹായിക്കാൻ ശ്രമിക്കും. നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അത് അവർ പരത്തി തരാനോ അല്ലെങ്കിൽ അത് ചുട്ടു തരാനോ, അല്ലെങ്കിൽ നിങ്ങളൊരു കറി ഉണ്ടാക്കുമ്പോൾ അതിന് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് തരികയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാത്രങ്ങൾ കഴുകി തരികയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു പണി ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ വീട് വൃത്തിയാക്കുകയാണെങ്കിൽ അതിന് സഹായിക്കുകയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആർട്ടിക്കിൾസ് എഴുതുകയാണെങ്കിൽ അതിന് ഹെൽപ്പ് ചെയ്തിട്ടോ, അങ്ങനെ സർവീസിന്റെ രൂപത്തിൽ നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ഫിസിക്കലി ഹെൽപ്പ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെന്റലി ഹെൽപ്പ് ചെയ്തുകൊണ്ട്, എങ്ങനെയെങ്കിലും സഹായത്തിന്റെ രൂപത്തിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ പാർട്ട്ണറുടെ love language അതാണെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക, അവരവരുടെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് നിങ്ങളെ സഹായിക്കുന്നതിലൂടെ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലർക്ക് ഇതൊന്നും മതിയാകില്ല. അവര് ഗിഫ്റ്റുകളും വാക്കുകളിലൂടെയുള്ള സ്നേഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിൽ സഹായിക്കുന്നതൊന്നും ആയിരിക്കില്ല. അവർക്ക് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം എന്നായിരിക്കും ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുക. പങ്കാളിയോടൊപ്പം ഒരുമിച്ച് കുറച്ച് സമയം, അത് ചിലരൊക്കെ അടുത്തിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ രണ്ടുപേരും രണ്ട് ഫോൺ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തിലെങ്കിലുമൊക്കെ ഇൻഡൽജ്ഡ് ആയിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോള് വരും, പിന്നെ ഫുൾ ടൈം ആ കോളിലായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഈ ആ സമയം മൊത്തം അവർക്ക് നഷ്ടമായി. അവർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ക്വാളിറ്റി ടൈം അവർ ഒരുമിച്ചായിരുന്നു, പക്ഷെ വേറെ വേറെ രീതിയിലായിരുന്നു എന്നുള്ള ഇതിലായിരിക്കും. അപ്പോൾ ഒരിക്കലും ഇവർക്ക് തൃപ്തരാകുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോണില്ലാതെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, എന്തിനെക്കുറിച്ചെങ്കിലുമൊക്കെ സംസാരിക്കുക, രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും ചിലരുടെ love language എന്ന് പറയുന്നത്. അപ്പൊ അത് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് വേണമായിരിക്കും, എങ്കിലേ അവർ തൃപ്തരാവുകയുള്ളൂ. അപ്പൊ അവരോട് നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്ന, അവർക്ക് വില കൂടിയ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു ഡയമണ്ട് നെക്ലേസ് മേടിച്ചു കൊടുത്താലും ചിലപ്പോൾ അവര് അവർക്ക് തൃപ്തിയായെന്ന് വരില്ല. പിന്നെ ഇയാൾ പറയും, അവർക്ക് എന്ത് കൊടുത്താലും തൃപ്തിയില്ല, എന്ത് ചെയ്താലും സന്തോഷമില്ല എന്നൊക്കെ പറയാറുണ്ട് ചിലര്. അത് ഇതുകൊണ്ടാണ്, കാരണം അവരുടെ love language അതല്ല. അവർക്ക് ആ ഡയമണ്ട് നെക്ലേസിനേക്കാൾ പ്രധാനമായിരിക്കും ചിലപ്പോൾ അരമണിക്കൂർ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ love language എന്ന് മനസ്സിലാക്കുക, അത് പാർട്ട്ണറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് അതല്ല വേണ്ടത്, എനിക്കിതാണ് സന്തോഷം തരുന്നത് എന്ന് പറയാൻ ശ്രമിക്കുക, എങ്കിലേ മറ്റാൾക്ക് മനസ്സിലാവുന്നുണ്ടാവുള്ളൂ. അതിനുശേഷം മറ്റേയാളുടെ, നമ്മുടെ പാർട്ട്ണറുടെ love language എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറാൻ ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ മറ്റുള്ളവരുടെ സ്നേഹത്തിന്റെ ഭാഷകൾ മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ബന്ധം കുറച്ചുകൂടി ദൃഢമാക്കാനും നല്ല രീതിയിൽ രണ്ടുപേർക്കും തൃപ്തമാകുന്ന, രണ്ടുപേരും തൃപ്തരാകുന്ന രീതിയിൽ ജീവിക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്.